ഹലോ, സ്റ്റാൻഡപ്പ് കോമഡി അവതരിപ്പിക്കും.
നമസ്കാരം. കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്നത് ദീപം ഭദ്രദീപം തെളിക്കാനായിരുന്നു. അന്ന് ഞാനിവിടെ വന്നപ്പോൾ എന്നെ വിളിച്ച് അവർ പറഞ്ഞിരുന്നു, അടുത്ത പ്രാവശ്യം വരുമ്പം ഇച്ചിരൂടെ നല്ല ലെവലിലായിരിക്കും സുധിയോടെ വരുന്നതെന്ന്. എന്തായാലും ഇവിടുത്തെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ശരിയായി. ഇന്ന് ഞാനൊരു സിനിമയിൽ അഭിനയിച്ചിട്ടാണ് ഇവിടെ വന്നത്. അതിലെനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ സ്റ്റാൻഡപ്പ് കോമഡി എന്നൊക്കെ പറഞ്ഞ പോലെ സ്റ്റാൻഡപ്പ് കോമഡി ഒന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ സ്റ്റാൻഡപ്പ് കോമഡി എന്നൊക്കെ എടുത്തു പറയുമ്പോൾ നിങ്ങൾ വലിയ സംഭവമായിട്ടൊന്നും തെറ്റിദ്ധരിച്ച് കളയരുത്. ജസ്റ്റ് എന്തെങ്കിലും സംസാരിച്ചിട്ട് മാത്രം പോകാൻ വന്നതാണ് ഞാൻ. കൂടുതലൊന്നുമല്ല. എനിക്ക് എന്നാലും ഒത്തിരി സന്തോഷമാണ് ഈ മണ്ണിൽ വന്നിരിക്കുമ്പോൾ. കാരണം ആദ്യമായിട്ട് ഞാൻ മഴവിൽ മനോരമയിൽ പോയി ബമ്പർ അടിച്ചപ്പോൾ എന്നെ അംഗീകരിച്ച ഒരു അമ്പലമാണ്. അതൊരിക്കലും ഞാൻ മറക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വരാൻ, രണ്ടാമത് എനിക്ക് വരാൻ കഴിഞ്ഞതിലും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. ഈ അമ്പല സംബന്ധമായ കാര്യം പറയുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളൊക്കെ ആയിരിക്കും ഞാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം ആലുവ മണപ്പുറം കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. എല്ലാവർക്കും തന്നെ അറിയാം, എൻ്റെ ജീവിതം കേട്ടാൽ എല്ലാവർക്കും അറിയാം. ഞാൻ അമ്മച്ചിയോട് ക്രിസ്ത്യാനിയായിട്ട് വളർന്നുകൊണ്ട് എനിക്ക് ഈ വക കാര്യങ്ങളൊക്കെ അറിയാമല്ലോ ഒറ്റക്ക് ചെയ്യാനൊന്നും. അപ്പോൾ ആലുവ മണപ്പുറം കാണാൻ പോകണത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇരിക്കാൻ ഞങ്ങളെ ചേട്ടയുടെ കുറച്ച് ബന്ധുക്കാരൊക്കെ, അന്ന് ചേട്ടായി ഒഴിവായി കേട്ടോ. എല്ലാവരും പരാതി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ചേട്ടനെ എല്ലാത്തിനും പിടിച്ചിടുവാന്ന്. അന്ന് രേഷേട്ട ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മണപ്പുറത്ത് പോയി. ചേട്ടയുടെ കുറച്ച് ബന്ധുക്കാരൊക്കെ ആയിട്ടായിരുന്നു പോയത്. അവിടെ ചെന്ന് ഒരു ഒന്നൊന്നര മണി വരെയൊക്കെ ഇങ്ങനെ നടന്നു കേട്ടോ. അതിലൊക്കെ നോക്കി എല്ലാവരും കണ്ടും കാഴ്ചയൊക്കെ കണ്ട് നടന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞ് നമുക്കൊരു പായൊക്കെ മേടിച്ച് കിടക്കാം. അപ്പം ഞങ്ങളുടെ വീട്ടിൽ വന്നേക്കുന്ന ആദ്യത്തെ ബന്ധുക്കാരാണ് അവർ, ഞങ്ങളെ കൊച്ചിനെ കിട്ടിയ ആദ്യത്തെ ബന്ധുക്കാരാണ്. അപ്പം അതിൻ്റെ ബഹുമാനം കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുമല്ലോ. അപ്പം ആ ഒരു സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എവിടെയെങ്കിലും ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പായൊക്കെ മേടിച്ച് ഞങ്ങൾ വിരിച്ച് കിടക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിലോട്ട് വന്ന കൊച്ചിൻ്റെ അച്ഛനും അമ്മയും നമ്മൾ ആദ്യമായിട്ട് കാണുവാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. ഞാൻ നോക്കുമ്പോൾ ഈ പുലികളി പോലത്തെ ഒരു ബെഡ്ഷീറ്റൊക്കെ തലവഴി പുതച്ച് കിടക്കുന്നു. അമ്മ ഏത്, അച്ഛനേത്, തല ഏത്, വാലേത് ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പം അങ്ങനെ കിടക്കുന്ന സമയത്ത് ഞാൻ ചേർത്തിയോട് വെറുതെ ചോദിച്ചു, ഇതെന്താ ചേർത്തി ഇവരിങ്ങനെ കിടക്കുന്നേ എന്ന് ചോദിച്ചിട്ട് ഞാൻ അവരെ തട്ടിയിട്ട്, നമുക്ക് വേണേൽ ചോദിക്കാതിരിക്കാം, ഞാൻ വേണേൽ അവരെ തട്ടിയിട്ട് പറഞ്ഞ്, അമ്മ ഇത് ആലുവ മണപ്പുറമല്ലേ, അല്ലാതെ മൂന്നാർ നിങ്ങൾ ഹണിമൂൺ ടൂറൊന്നും പോയേക്കുന്നല്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അമ്മ ഉടനെ എന്നോട് പറഞ്ഞ വാക്കെന്നാന്ന് ചോദിച്ചാൽ, എൻ്റെ മോളെ ഞാൻ ഇങ്ങനെ ചേട്ടൻ്റെ കൂടെ കിടന്നാലാ ചേട്ടൻ കിടന്ന് ഉറങ്ങത്തുള്ളൂന്ന്. ഇവരുടെ പറച്ചിൽ കേട്ടാ തോന്നുന്നു ഇവർ രണ്ടുപേരും ഇന്നലെ കല്യാണം കഴിഞ്ഞ് ഗോവയ്ക്ക് ടൂറ് പോയതായിരുന്നു. ഇവരുടെ അച്ഛനും അമ്മയും പൊളന്നുകൊണ്ട് മുകളിലോട്ട് പോയാൽ ബലിയിടാൻ പോയേക്കാണ് മല മല അവിടെ ആലുവയിൽ. ഇങ്ങനത്തെ ഐറ്റം ടീമൊക്കെയാണ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്ന് കയറുന്നത്. അപ്പം ഞാനിത് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും Sudhimol കെട്ടിയവനെ കുറ്റം പറയുന്നത്, അമ്മായിമ്മേനെ കുറ്റം പറയുന്നത്, ഇവരിത് കാണിക്കുന്നതുകൊണ്ടാണല്ലോ ഞാൻ കുറ്റമല്ല അതൊക്കെ പറഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോഴത്തേക്ക് അമ്പലപ്പുഴയിലാണ് കേട്ടോ പോയത്. ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു അയ്യോ എനിക്ക് കണ്ടന്റ് ആയല്ലോ എന്ന്. കാരണം അവിടെ ചെന്നപ്പോഴത്തേക്കും ഈ ബാലൻസ് ചെയ്തൊരു സാധനം ചെയ്യുമല്ലോ, ഒരാളെ ഇവിടെ ഇരുത്തിയിട്ട് കുറേ സാധനമൊക്കെ ഇപ്പുറം എടുത്ത് വെച്ചിട്ട് തുലാഭാരം അപ്പം പറഞ്ഞതാ തുലാഭാരം. ഏ ഈ സാധനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കയറ്റി വച്ച ചെറുക്കനാകെ ഞരന്ത് പോലെയുള്ളൂ. ഞാനത് കണ്ടോണ്ടിരിക്കുന്നു. ഈർക്കില് പോലത്തെ ഒരു ചെറുക്കനെ കയറ്റി വെച്ചിട്ട് ഒരു അറുപത്തഞ്ച് കൊല എടുത്ത് വെച്ചിട്ട് ഇവൻ പൊങ്ങുന്നില്ല. ഞാൻ വിചാരിച്ചു ഇവൻ എന്ത് സാധനം വിഴുങ്ങിട്ടാണ് ദൈവമേ ഇതിനെ മുകളിൽ കയറി ഇരിക്കുന്നതെന്ന്. പക്ഷെ ഞാൻ അവിടെ ചെന്ന് ചോദിച്ചോട്ടെ, എനിക്കൊരു കാര്യമുണ്ട് മനസ്സിൽ തോന്നി അത് അപ്പം തന്നെ ചോദിക്കണം. ഞാനപ്പോൾ ആ ചെറുക്കനോട് ചോദിച്ചു, എൻ്റെ മോനെ നീ എന്നതാടാ ഇതിന് മാത്രം തിന്നുന്നത്, ഇതിന് മാത്രം കൊല വെച്ചിട്ട് നീ പൊങ്ങാത്ത എന്നാണെന്ന്. അപ്പൊ ചേച്ചി ഇതങ്ങനെ പറയരുത്, ആചാരമാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്താണേലും അങ്ങനെ ഒരു കുറേ അനുഭവങ്ങളൊക്കെ എനിക്ക് അമ്പലം വഴിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിന് മുന്നേ അമ്പലം വഴിയൊക്കെ കിട്ടിയ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, അന്ന് ഞാൻ ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് മൊബൈലോ അതെങ്ങനെ ഉപയോഗിക്കണമെന്നോ അല്ലെങ്കിൽ ഒന്നുമില്ലായിരുന്നു. ഇപ്പം ഈ ചേട്ടൻ ലൈവ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ കഴിഞ്ഞൊരു സ്റ്റാൻഡപ്പിലൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ലൈവിനെ പറ്റി. കാരണം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയാൻ മേലായിരുന്നു. ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയപ്പോൾ എൻ്റെ വിചാരം യൂട്യൂബുകാർ എന്നെ വിളിക്കും, വിളിച്ചിട്ട് പറയും സുധിമോളെ നിൻ്റെ വീഡിയോ കൊള്ളാൻ കേട്ടോടി, കുറച്ച് കാശ് തരാം, അങ്ങനെ വിളിച്ച് പറയുമെന്നൊക്കെ ചിന്തിച്ചിരുന്ന സമയത്താണ് അങ്ങനെയല്ല, അതിനകത്ത് കുറേ കാര്യങ്ങൾ വേറെ ഉണ്ടെന്നൊക്കെ പിന്നീടാണ് മനസ്സിലായത്. ഈ ചേട്ടൻ്റെ ലൈവ് കാണുമ്പോൾ എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ലൈവ് പോയാലോ ഒത്തിരി ഫോളോവർ കയറുള്ളൂ, സബ്സ്ക്രൈബർ കയറുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അങ്ങ് ചെയ്തേക്കാം എന്നോർത്ത് ഞാൻ വലിയ ആൾ കളിച്ച് മേക്കപ്പൊക്കെ ചെയ്ത് മൊബൈലൊക്കെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഞാൻ സ്റ്റാൻഡപ്പ് പറഞ്ഞെങ്കിലും ഞാൻ ഒന്നുകൂടെ പറയുക. അപ്പോൾ ഈ മനുഷ്യൻ പണിയും കഴിഞ്ഞ് ഓടി ഇങ്ങ് വന്നേച്ചും ഞാൻ ലൈവ് ചെയ്യുന്ന അവിടെ വന്നിട്ട് മുണ്ട് പറിച്ചൊരു ഒറ്റ കൊടുക്കല്. ഞാനിത് കണ്ടില്ല, പുറകിലെല്ലാം നിന്ന് കാണിക്കുന്നത്, ഞാൻ അങ്ങോട്ടിരിക്കുകയല്ലേ. അപ്പൊ ദേ നോക്കുമ്പോ മൊത്തം ദേ ഇങ്ങനത്തെ കമ കമന്റും ഇമോജിയൊക്കെ. അപ്പൊ എന്താണ് പിന്നീട് പിറ്റേ ദിവസം ഞാൻ അവിടെ ചെന്ന് തൊഴിലുറപ്പിലൊക്കെ പോയ സമയത്ത് അവിടെ ഉള്ള ഒരു ചേട്ടായിനെ കണ്ടിട്ട്, ചേട്ടാ കൊള്ളാം കേട്ടോ, ചേട്ടൻ്റെ ലൈവ് സൂപ്പർ ആയിരുന്നു എന്ന്. അപ്പോഴും ഞാൻ ചോദിച്ചു എന്തേ പറയുന്നത്, ലൈവ് അറിയാൻ മേലാത്ത മനുഷ്യനാണ് എൻ്റെ കൂടെ ഉള്ളത്. ഈ ചേട്ടനെ ലൈവ് കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ ഇത് പറയണമെന്ന് ഓർത്തല്ല, ഈ ചേട്ടനെ കണ്ടുകൊണ്ട് ഞാനത് പറഞ്ഞു പോയതാണ് കേട്ടോ. എന്താണേലും അങ്ങനെയുള്ള ഒത്തിരി അബദ്ധങ്ങൾ കൂടിയാണേലും ഞാൻ മഴവിൽ മനോരമ വന്നിട്ടാണേലും ഒത്തിരി സന്തോഷത്തോടെ എനിക്ക് പോകാൻ പറ്റി. ഞാൻ ആകെ ഡേ ഇന്ന് സിനിമ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ആകെ പറയാനൊന്നും ഇല്ലാതാണ് ഇവിടെ വന്നത്. എന്ത് പറയണമെന്ന് പോലും എനിക്കറിയാൻ മേലാതെ വന്നത്. അപ്പൊ പിന്നെ കുറെ ആൾക്കാരോട് ചോദിച്ചു, സുധിമോളെ എന്തിനാണ് ചേട്ടനെ ഇങ്ങനെ കുറ്റം പറയുന്നതെന്ന്. ചേട്ടനെ ഞാൻ കുറ്റമൊന്നും പറയണ്ട, നല്ല സമ്പന്നനായ ഒരു മനുഷ്യനാണ് എൻ്റെ കെട്ടിയവൻ. അതിലെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, ഒരു കുറ്റവും ഞാൻ പറയത്തില്ല. നന്മ മാത്രം ഞാൻ ആ മനുഷ്യനെ പറ്റി പറയത്തുള്ളൂ ഇന്ന് വരെ. കാരണം ആ മനുഷ്യൻ കാണിക്കുന്ന കാര്യങ്ങളല്ലാതെ ഇന്ന് വരെ ഞാൻ ഒന്നും ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല. അത് എൻ്റെ അത് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ ചേട്ടായിയോട്. കാരണം എന്നാന്ന് ചോദിച്ചാൽ, ചേട്ടായി ഞാൻ രണ്ടാമത്തെ സുണ്ടപ്പനെ പ്രസവിച്ച സമയത്ത് എൻ്റെ അമ്മച്ചി മരിച്ചു പോയി കേട്ടോ. എനിക്ക് ആരുമില്ല. എൻ്റെ സുണ്ടപ്പനെ പ്രസവിച്ച സമയത്ത് എന്നെ നോക്കാനോ എടുക്കാനൊന്നും ആരുമില്ല. ചേട്ടായുടെ ആൾക്കാരും വരില്ലാത്തതുകൊണ്ട് പുറത്താരും ഇല്ലായിരുന്നു നോക്കാനായിട്ട്. അപ്പൊ രേഷേട്ടാ ഒറ്റയ്ക്കാണ് നിന്നത്. അപ്പൊ ആ കൊറോണയൊക്കെ വന്ന സമയത്തായിരുന്നു. അപ്പൊ രേഷേട്ടാട് പുറത്ത് നിന്നു. അപ്പൊ ഞാൻ കൊറോണ ആയത് പിന്നെ കൊച്ചിന് ഇച്ചിരി കൂടുതലായതുകൊണ്ട് ഞാൻ ട്യൂബ് ഇട്ട് മൂത്രത്തും പോകാൻ ട്യൂബൊക്കെ ഇട്ടായിരുന്നു കിടന്നേച്ചത്. മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മനുഷ്യരോട് എന്നുവെച്ചും പറഞ്ഞ്, സുധിയുടെ ഭർത്താവല്ലേ, ആ മൂത്രം യൂറിനൊന്നും എടുത്ത് കളയണം കേട്ടോ എന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ കയറി വന്ന്. അപ്പം ഈ മനുഷ്യൻ നോക്കുമ്പോ എന്നെ പോലെ തന്നെ മാസ്ക് വെച്ച് ഒത്തിരി പേര് കിടപ്പുണ്ട്, പറയാൻ പറ്റത്തില്ല. ഞാൻ നോക്കുമ്പോ ഒരു കാര്യമില്ലാതെ അപ്പുറം വന്ന് കിടക്കുന്ന പെണ്ണുമ്പോടെ മൂത്രം എടുത്തിന് ഈ മനുഷ്യൻ പോവാ. ഏ ഇങ്ങനെ തന്നെ ട്രോഫിയാണ് ഞാൻ ഇവിടെ വെറുതെ വിഷ്കസേന്ന് കിടക്കുന്നത്. മാസ്ക് വെച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് ഇയാളെ വിളിക്കാൻ പറ്റുന്നില്ല, ഏട്ടായി ഇതാ ഇതാണെന്ന്. അത് ഈ മനുഷ്യൻ പിന്നെയും പോയി. അപ്പോഴും എൻ്റെ യൂറിൻ ഇവിടെ കിടക്കുകയാണേ, ചിന്തിക്കണേ. അത് കഴിഞ്ഞപ്പോ സിസ്റ്റർമാർ പിന്നെയും പോയി പറഞ്ഞു ഈ മനുഷ്യനോട്, ചേട്ടാ സുധിമോളെ യൂറിൻ എടുത്ത് കളഞ്ഞില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ നോക്കുമ്പോ ഈ മനുഷ്യൻ വന്ന് ആ കൊച്ചിനോട് പറയാ, സാരമില്ല മോളെ, എല്ലാം നല്ലതിനാണ്. അവളുടെ കെട്ടിയവന് ഇയാളും പോയി മാറി മാറി മൂത്രം എടുക്കും. ഇതിന് ആനമൂത്രമാണോ ഞാൻ സംശയിച്ചു പോയി. അത്രയ്ക്ക് ഉപകാരമാണ് ഈ മനുഷ്യൻ എനിക്ക് ചെയ്തു തരുന്നത്. അപ്പൊ ഞാൻ എങ്ങനെ ഇതൊക്കെ പറയാതിരിക്കും ഗൈസ്? ഒന്ന് പറഞ്ഞേ, ഞാൻ പറഞ്ഞാൽ തെറ്റുണ്ട്. ഈ മനുഷ്യൻ കാണിക്കൊണ്ടല്ല ഞാൻ ഈ പറയണത്. പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞു കേട്ട് സുതിമോള് ചേട്ടനെ വിറ്റാ ജീവിക്കുന്നത് എന്ന് വെച്ചാൽ ഞാൻ ഈ മനുഷ്യനെ കൊട്ടക്കകത്ത് വിളിച്ച് ഒരു കിലോ പത്ത് രൂപ എന്ന് പറഞ്ഞ് വിറ്റ് വിറ്റാ. ഈ മനുഷ്യൻ കാണിച്ചാൽ ഞാൻ പറയും, അത് എപ്പോഴാണെങ്കിലും പറയും. അങ്ങനെ കുറെ കണ്ടന്റ് തരുന്ന ഒരു എന്ത് പറയണ ഒരു കാശിന്റെ ഉടമയാണ് എൻ്റെ മനുഷ്യൻ. എവിടെ നിന്നാ നടത്തുന്നത് ഇങ്ങനെ ഓടി നടന്ന് പുള്ളി കണ്ടന്റ് ഉണ്ടാക്കിക്കോളൂ എനിക്ക് ബമ്പർശ്ശേരി പോയി പറയാനായിട്ട്. എന്തായാലും ഞാൻ ഇത്രയൊക്കെ എന്ന് പറയുന്നുള്ളൂ. കാരണം എൻ്റെ കൊച്ചുങ്ങളൊക്കെ കരഞ്ഞും കൂവിയും അവിടെ ഇവിടെയൊക്കെ നിൽക്കുവാണ്. ഒരെണ്ണമൊന്നും അല്ലേ, കുറേ ഉണ്ട്, മൂന്നാലെണ്ണം എങ്ങാണ്ടും ഉണ്ട് എൻ്റെ കണക്കിൻ പ്രകാരം. അവിടെ എല്ലാം അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് കരച്ചിലും മോന്തീറ്റിലും കരച്ചിലുമാണ്. ഞാൻ അപ്പളേ പറഞ്ഞായിരുന്നു എൻ്റെ പിള്ളേരെ കൊണ്ടുവന്ന് എനിക്കൂടെ നിൽക്കാൻ പാടായിരിക്കും ഞാൻ പറഞ്ഞായിരുന്നു. അവിടെ പിള്ളേരൊക്കെ ഉറക്കവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ നിർത്തുവാണ്. അപ്പോൾ ഞാൻ പോകാൻ പോവാണ്. അതുകൊണ്ട് ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് സ്റ്റാൻഡപ്പ് കോമഡി കുറവ് നിങ്ങൾ ബിൽഡപ്പ് ഒന്നും കൊടുക്കണ്ട. സ്റ്റാ മഴവില്ലിൽ പോയി കിടന്ന് പറയുമ്പോഴൊന്നും ഇത്ര ലൈവിലൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. എനിക്ക് പേടിയാണ്. നിങ്ങൾ വിചാരിക്കും പോലെ നിങ്ങൾ വിചാരിക്കും ദേ സുധിമോടെ കയ്യിൽ ഏതൊക്കെയോ ബോംബ് പോലെ സാധനം ഉണ്ടെന്ന്. ഒന്നുമില്ല, ഞാനൊരു പാവമാണ്. ഇങ്ങനെ പത്ത് പേരെ ഒരുമിച്ച് കണ്ട എനിക്ക് സംസാരിക്കാൻ പേടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇത്തരം കോമഡികൾ മാത്രം ഞാൻ പറഞ്ഞ് നിർത്തുകയാണ്. Thank you.
Hello.
പൊളിയായിരുന്നോ?
നമ്മളെ സന്തോഷിപ്പിച്ച ശ്രുതിമോൾക്ക് കഴിഞ്ഞ, അതായത് എട്ടാമത് തിരുവുത്സവ സദസ്സിൻ്റെ പൊങ്കാലയുടെ ദീപപ്രോജ്വലനം നടത്തിയത് ശ്രുതിമോൾ തിരുവഞ്ചൂരാണ്. മഴവിൽ മനോരമ എന്ന ദൃശ്യമാധ്യമത്തിൽ ഒരു ചിരി ഇരുചിരി ബെമ്പർ ചിരി എന്ന പ്രോഗ്രാമിലൂടെ കേരളത്തിലും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ രാജ്യത്തിന് വെളിയിലുമൊക്കെ പ്രശസ്തി നേടിയ കലാകാരിയാണ്. നമ്മുടെ ഈ പൊങ്കാലയുടെ ദീപപ്രോജ്വലനം നടത്തിയതിന് ശേഷം ഞാനൊരു പത്തിരുപത് ദിവസത്തിന് ശേഷമാണ് അത് കാണുന്നത്. ഏതാണ്ട് ഒരു മാസമൊന്നും കഴിഞ്ഞിട്ടില്ല. അതൊക്കെ മുമ്പാട് തന്നെ ശ്രുതിമോളുടെ ഒരു പരിപാടി ഈ പ്രോ ഒരു ചിരി ഇരുചിരി ബെമ്പർ ചിരി എന്ന പ്രോഗ്രാമിൽ തന്നെ ഉണ്ടായിരുന്നു. അന്ന് ബെമ്പർ അടിച്ചിട്ടാണ് പോയത്. ബെമ്പർ എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം രൂപയാണ്. അമ്മയുടെ അനുഗ്രഹമാണ് ആ ബെമ്പർ അടിച്ചിട്ട് പോയത്. അപ്പൊ അതിന്ന് ഇന്ന് ശ്രുതിമോള് നമ്മുടെ അമ്മ അമ്മയുടെ തിരുമുമ്പിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. മാത്രമല്ല സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് വന്ന് നിൽക്കുകയാണ്. സിനിമാ നടിയാണ്, സിനിമാ നടി. ഇത് ഇവിടെ വന്ന പതിനാല് പുറ ക്ഷേത്രത്തിൽ വന്നതിന് ശേഷം ശ്രുതിമോൾക്ക് ലഭിച്ചിട്ടുള്ള അല്ലെങ്കിൽ കിട്ടിയിട്ടുള്ള ആ ഒരു അംഗീകാരമാണ്. ഇനി കൂടുതൽ ഉയരങ്ങളിലേക്ക് അവരെത്തും. അങ്ങനെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ, കൂടുതൽ സുഖ സൗകര്യങ്ങളൊക്കെ ആകുമ്പോൾ ഞങ്ങളെ ഓർക്കണം എന്നാണ് ഞാൻ ഇന്ന് ശ്രുതിമോളോട് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എക്കാലവും ഓർക്കും. ഈ പരിപാടി മഴവിൽ മനോരമയിൽ നമ്മുടെ പൊങ്കാലയുടെ ദൈവപ്രവർത്തനം നടത്തി കഴിഞ്ഞതിന് ശേഷം അവിടെ അതിൻ്റെ ജഡ്ജസ് ആയിട്ടിരിക്കുന്ന ആളുകൾ, ഞാനിങ്ങനെ ഒരു പരിപാടിക്ക്, ഒരു പൊതുപരിപാടിക്ക് പോയി. അത് മാഞ്ഞൂരാണ്. നമ്മൾ മാഞ്ഞൂരിൽ നിന്ന് വെച്ചാണ്, നമ്മൾ മാഞ്ഞൂർ പഞ്ചായത്തുകാരാണല്ലോ, നമ്മൾ മാഞ്ഞൂരിൽ നിന്ന് വെച്ചാണ് നമ്മളുടെ മൊമെൻറ്റോയും പുരസ്കാരങ്ങളും ഒക്കെ കൊടുക്കുന്നത്. മേമറി ഭവനൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനത് ഇന്നാണ് ചോദിച്ചത്, ഈ മാഞ്ഞൂരെന്ന് പറഞ്ഞതുകൊണ്ട് മേമറിക്കാരുടെ പേരിട് പേര് ലൈവായിട്ട് മഴ മനോരമ വന്നില്ല. അപ്പം എന്നോട് പറഞ്ഞ്, എന്നെ എനിക്ക് കിട്ടിയ ആ മൊമെൻറ്റോയ്ക്കകത്ത് മാഞ്ഞൂരിന്നാണ് കണ്ടത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ്. അപ്പം അതിനി ഇനി പോകുമ്പം മേമറി അമ്പലത്തിൽ ഞാൻ പോയി പരിപാടിയൊക്കെ നടത്തി എല്ലാവരുടെയും സഹായങ്ങളും സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാകണമെന്ന് പറ പറയണം. ഞങ്ങളുടെ നാടിൻ്റെ പേരും പ്രശസ്തിയും ഒക്കെ ശ്രുതിമോള് വഴി ജനങ്ങൾ അറിയണം, ലോകത്തറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, തീർച്ചയായിട്ടും പതിനാല് പറയിലെ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകും. കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തും, വിവിധ തലങ്ങളിലേക്ക് എത്തും, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകും. അപ്പോൾ ഈ പാവപ്പെട്ട ഞങ്ങളൊക്കെ ഇവിടെ കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകളാണ്, ഞങ്ങളെ ഒന്നും മറക്കരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മൊമെൻറ്റോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ആദരവ് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അത് ചെറുതാണ്, അത് വലുതായിട്ട് കണക്ക് കൂട്ടി തന്നെ ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ശ്രുതിമോൾക്കും ഉണ്ടാകണം, ശ്രുതിമോളുടെ പ്രാർത്ഥന നമുക്കും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒത്തിരി നന്ദിയുണ്ട്. എന്നെ നിങ്ങൾ ഇത്ര സ്നേഹിക്കാൻ ജനങ്ങളുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. കാരണം എൻ്റെ മഴവിൽ മനോരമയിൽ ഇടുന്ന വീഡിയോ ഒരു ഒരു ദിവസം കൊണ്ടൊക്കെയാണ് മില്യൺ അടിക്കുന്നത്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി മഴവിൽ മനോരമ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് മില്യൺ അടിക്കുന്ന ഒരാളിൽ ഒന്നാണ് ഞാൻ. അത് എന്നെ സ്നേഹിക്കുന്ന നിങ്ങളെപ്പോലുള്ള ജനങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. ഇപ്പം ഞാൻ ഇത്ര ആൾക്കാരെ മുന്നിൽ വെച്ച് പറയാണ്, അടുത്ത ഒരു ഇവിടുത്തെ ഉത്സവത്തിന് എന്നെ കൊണ്ട് പറ്റുന്ന ഒരു സാധനം ഞാൻ അവിടെ കൊടുത്തിരിക്കും. ഇന്നെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ കൊടുത്തിരിക്കും. അപ്പൊ എല്ലാവരോടും ഞാൻ പോവാണേ. ഞാനെല്ലാം കേട്ടാണ്.
വളരെ നന്ദി ഞങ്ങളുടെ ഈ എളിയ ആദരവ് സ്വീകരിച്ചതിന്. ഉടൻ തന്നെ അമ്മയുടെ ഇഷ്ടവഴിപാടായ മഹാഗുരുതി കുംഭപ്പൂര മഹോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ട് അമ്മയുടെ ഇഷ്ടവഴിപാടായ മഹാഗുരുതി ക്ഷേത്ര മേൽശാന്തി ശ്രീ തങ്കച്ചൻ മ്യാരിൽ അവർകൾ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന മഹാഗുരുതി അല്പസമയങ്ങൾക്കുള്ളിൽ ആരംഭിക്കും. എല്ലാ സജ്ജനങ്ങളായ ഭക്തജനങ്ങളും അതിൽ കൂടി പങ്കെടുത്തതിന് ശേഷമേ പോകാ.